തിരുവനന്തപുരത്ത് 17-കാരന് അമീബിക് മസ്തിഷ്ക ജ്വരം. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ പൂൾ പൂട്ടി. സാമ്പിളുകൾ ശേഖരിച്ച ആരോഗ്യവകുപ്പ്. ഇന്നലെയാണ് 17-കാരന് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്.
തിരുവനന്തപുരത്ത് 17-കാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പൂവാർ സ്വദേശിയായ +2 വിദ്യാർത്ഥിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി കുളിക്കാനിറങ്ങിയ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിളുകളും ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 16-നാണ് സുഹൃത്തുക്കളോടൊപ്പം സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചത്. പിറ്റേ ദിവസം കടുത്ത തലവേദനയും പനിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ രണ്ട് സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടി. പനിയും തലവേദനയും ശക്തമായതോടെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു വിദ്യാർത്ഥി. കഴിഞ്ഞ ദിവസമാണ് അസുഖം സ്ഥിരീകരിച്ചത്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിദ്യാർത്ഥി. ജനം, തിരുവനന്തപുരം.